നമസ്കാരം. കാര്യസാധ്യത്തിനായിട്ട് ക്ഷിപ്രഗണപതി മന്ത്രം ജപിക്കാം. നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നടക്കുമ്പോൾ ആ കാര്യങ്ങളൊന്നും നടക്കാതെ വരിക, എത്ര ചെയ്താലും കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആദ്യം ഓടി ക്ഷേത്രത്തിൽ പോവും. ഈശ്വരവിശ്വാസികളാണെങ്കിൽ പിന്നെ അടുത്തത് ഒരു ജ്യോതിഷനെ കാണാൻ പോവും. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പിന്നെയും തടസ്സങ്ങൾ വരുന്നു, നമുക്ക് നിരാശ ബാധിക്കാം. ഞാനിവിടെ പറയുന്ന ഈ ക്ഷിപ്രഗണപതി മന്ത്രം സ്വ അനുഭവം കൂടിയാണ്. ക്ഷിപ്രഗണപതി മന്ത്രം നമുക്ക് ജപിച്ചാൽ ഒരു മുപ്പത്താറ് ഉരു വെച്ച് നമ്മൾ ആവശ്യങ്ങൾക്ക് എല്ലാ ദിവസവും നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ത ഏത് കാര്യത്തിനും തൽക്കാലം ഉള്ള തടസ്സങ്ങൾ മാറി ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എന്ന് വിചാരിച്ച് എല്ലാവരും പോയിട്ട് ലോട്ടറി എടുക്കാനായിട്ട് രണ്ട് കോടി രൂപയുടെ ലോട്ടറി എടുത്ത് കയ്യിൽ വെച്ചിട്ട് ക്ഷിപ്രഗണപതി മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് നമുക്ക് ക്ഷിപ്രഗണപതി മന്ത്രം ജപിക്കുകയും പ്രശ്നപരിഹാരത്തിന് അത് സ്വയമേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയും കൂടിയാണ്. സോ അനുഭവം എന്നാണ് ഞാൻ പറയുകയും കൂടെ ചെയ്തു. അത് ഏ ആ ക്ഷിപ്രഗണപതി മന്ത്രത്തിൽ ആ ഗണപതിയുടെ രൂപവും ഭാവവും എന്താണോ അത് നമ്മുടെ മനസ്സിൽ നമ്മൾ കണ്ടുകൊണ്ട്, ആ ഭാവം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ക്ഷിപ്രഗണപതി മന്ത്രം ജപിക്കാനായിട്ട്. ക്ഷിപ്രഗണപതി ഉപാസിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. നമ്മുടെ ഏതെങ്കിലും കാര്യസിദ്ധിക്ക് തടസ്സം നേരിടുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ മന്ത്രം ജപിച്ച ആ ക്ഷണം അത് നടന്നിരിക്കും, ഉറപ്പാണ്. മന്ത്രം ഇതാണ്: ഋത പാശാങ്കുശ കൽപ്പലത സ്വദന്തശ്ച ബീജപുരയത് ശശി ശകല കലിത മൗലിസ്ത്രീലോചനോ രുണാശ്ച ഗജവദന ഭാസുരഭൂഷണ ദീപ്തോ ബൃഹദുദര പത്മവൃഷ്ടോരല്ലസിത വിഘ്നോഭയതര പവനകരധൃത കമല സദാസ്തുമേ ഭുതേ. ഇത് മുപ്പത്താറ് ഉരുവാണ്. ഋത പാശാങ്കുശ കൽപ്പലത സ്വദന്തശ്ച ബീജപുരയത് ശശിശകല കലിത മൗലിസ്ത്രീലോചനോരുണാശ്ച ഗജവദന ഭാസുരഭൂഷണ ദീപ്തോ ബൃഹദുദര പത്മവൃഷ്ടോല്ലസിത വിഘ്നോഭയതര പവന കരധൃത കമല സദാസ്തുമേ ഭുതേ എന്നത് മുപ്പത്താറ് ജപിച്ചാൽ നമ്മുടെ കാര്യസിദ്ധിക്ക് ഒരു ഉത്തമ പരിഹാരമാകും. ഇത് അക്ഷണം ആ നമ്മുടെ കാര്യസിദ്ധി നടന്നിരിക്കും. മുപ്പത്താറ് ഒരു നിങ്ങൾ ആദ്യത്തെ ദിവസം ജപിച്ച് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ കാര്യങ്ങൾ നടന്നിരിക്കും.